പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഇരവിപുരം പഞ്ചിക്കോവിലിനിടയ്ക്ക് കരിവയിൽ തോട്ടിലോട്ട് പോകുന്ന റോട്ടിലാണ് നിൽക്കുന്നത്. ഇതിലേക്കൂടെ പോകുമ്പോൾ വ്യത്യസ്തമായൊരു കാഴ്ച കാണാം. എല്ലാ നാടൻ സാധനങ്ങളാണ് ഇവിടെ നിരത്തിയിരിക്കുന്നത്. ഇവിടെ വ്യത്യസ്തമായ പഴയ കാലങ്ങളെ ഓർമ്മിക്കാം. അമ്മച്ചി, ഈ മരക്കമ്പെല്ലാം വെച്ചേക്കുന്നത് എന്താണ് അമ്മച്ചി? വിൽക്കാൻ. പ്രിയപ്പെട്ടവരെ, മരക്കമ്പ് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അതൊരു കൗതുകം തന്നെ. നമ്മളെ നാടിനെ തിരികെ വരുവാൻ, അല്ലെങ്കിൽ നമ്മളെ മരക്കമ്പ് നമ്മൾ ഇന്ന് വരെ കേരളത്തിലെങ്ങും കണ്ടിട്ടില്ല മരക്കമ്പ് വിൽക്കാൻ. കാരണം ആ കൃഷിയുടെ ഒരു പാകം, കൃഷി എന്നും ജീവിക്കുന്നുണ്ടെന്നും പലവരെ കൈകളിലൂടെ പലവരുടെയും കൈ കൂടെ കൃഷിയെ ഒരുപക്ഷെ ഒന്നും കൂടെ ജനിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാം. കാരണം മരക്കമ്പാണ് ഇരിക്കുന്നത്. കൃഷി നടാനുള്ളൊരു മരക്കമ്പാണ് നിൽക്കുന്നത്. മരക്കമ്പ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. നമുക്ക് ചോദിക്കാം, അമ്മച്ചി മരക്കമ്പ് എന്ത് വിലയാണ്?
അപ്പൊ ഇരുന്നതെല്ലാം പിടിച്ച്
ഇങ്ങനെ ചക്ക എന്ന് പറഞ്ഞാൽ നമ്മളെ പഴയ കാലഘട്ടങ്ങളിലൊക്കെ പണ്ടൊക്കെ നമുക്കെന്ന് പറഞ്ഞാൽ പ്രാധാന്യമാണ്. അന്ന് ചക്ക കൂടുതലാണ്. ഇപ്പോഴും ചക്കയെന്ന് പറയുമ്പോഴത്തേക്ക് അപൂർവമായ ആൾക്കാർക്ക് അതിൻ്റെ രുചി അറിയാം, അതിനെക്കുറിച്ചറിയാം. അമ്മച്ചി, ഈ മരക്കമ്പിന് ഒക്കെ എങ്ങനെ വില?
ഒരെണ്ണത്തിന് 10 രൂപ വെച്ച് വിൽക്കാൻ പറഞ്ഞു.
ഒരെണ്ണത്തിന് 10 രൂപ വെച്ച്. അമ്മ എവിടേക്ക് ഇവിടുന്ന് കൊണ്ടുവന്നതാ മരക്കമ്പ്?
ഓ, ഇത് വെളിയത്തിൽ നിന്ന് കൊണ്ടുവന്നത്. അവർക്ക് വെളിയത്തുനിന്ന് അവർക്ക് പുരയിടമുണ്ട്, അവിടെ കൊണ്ടുവരും.
വെളിയത്തുനിന്ന് കൊണ്ടുവന്നയാ.
ഞാൻ ശമ്പളത്തിന്
അവിടെ ശമ്പളത്തിന് നിൽക്കുകയാണ്. അമ്മ എവിടെ ഉള്ളേ?
അമ്മ ഞാനിവിടെ ഈ പോസ്റ്റ് ഓഫീസിൻ്റെ ഇപ്പുറത്ത്.
Post office. ഈ എല്ലാം നാടൻ നാടൻ സാധനങ്ങളാണല്ലോ, എല്ലാം നാടൻ സാധനങ്ങളാണ്.
എല്ലാം നാടൻ സാധനം.
പ്രിയപ്പെട്ടവരെ, കണ്ട കിടിവെട്ടി സാധനങ്ങൾ ഇവിടെയുണ്ട്. നാടൻ സംഭവങ്ങൾ നമുക്ക് റോട്ടിൽ കൂടെ പോയപ്പോൾ പെട്ടെന്ന് കണ്ടതാണ്. അതിൻ്റെ നിറവും അതിൻ്റെ നാടൻ രീതി കൊലയുടെയൊക്കെ നമ്മൾ കണ്ടപ്പോൾ വളരെ ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ചിത്രങ്ങൾ കാണുന്നത് പോലെയാണ്. ഇത് പൂവമ്പഴോ? ഇതെന്തുവാണ്?
അത് പൂവൻ അല്ല, ആ അത് പൂവൻ, ഇത് പൂവൻ, പിന്നെ ഇല്ല അത് പൂവൻ, ഇത് പൂവൻ,
ആ ആ ഇത് പൂവൻ, പൂവൻ. ആ നല്ല മഞ്ഞ ഷെയ്ഡ് നമ്മളെ വീടുകളിലൊക്കെ നിൽക്കുന്നത്.
പിന്നെ ഇത് പൂവൻ.
ഇത് ചേന അല്ലേ?
ആ അല്ല, അത് കാച്ചില്ല.
ഇത് ചേന, കാച്ചില്.
ആ ഇത് ചേന.
ആ കാച്ചില്. ആ ചേന, ആ ചേന ഇതായിരിക്കുന്നു.
ആ ദാണ്ട അത് ചേമ്പ്,
ആ ചേമ്പ്, അങ്ങനെ ചെറുവള്ളിക്കിഴങ്ങ്, അങ്ങനെ.
അത് ചെറുവള്ളിക്കിഴങ്ങ്, അതുമെല്ലാം കാച്ചില.
ഇത് മഞ്ഞ, മഞ്ഞ അങ്ങനെ മഞ്ഞൾ, അങ്ങനെ എന്ത് മഞ്ഞളാ?
ഇത് പച്ചമഞ്ഞൾ അവരെ പുരയിടത്തിൽ നിന്ന്.
ഓ പച്ച മഞ്ഞൾ അങ്ങനെയല്ലേ? മുഖത്തിടുന്ന മഞ്ഞളാണോ മുഖത്തിടുന്നത്?
ആ അത് തന്നെ.
ആ മുഖത്തിടുന്ന മഞ്ഞളാ.
ആന്ന് ഇല്ലടി.
ആ അതെ, Thank you. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നല്ല നമുക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എങ്ങനെയാണ് ചക്ക ഇങ്ങനെ വെട്ടി ഇങ്ങനെ എത്ര എങ്ങനെ വിലയ്ക്ക് കൊടുക്കും?
അത് ഒരെണ്ണം ഇപ്പൊ ഒരു ചക്ക നാലായിട്ട് മുറിച്ച് വെച്ച് ഒരു തുണ്ട് 100 രൂപ.
ഒരു ചക്ക 100 രൂപയ്ക്ക് മേടിക്കുന്നതും 50 രൂപയ്ക്ക് മേടിക്കുന്ന കാലഘട്ടങ്ങൾ മാറി. ഒരു ചക്ക നാലായിട്ട് പിരിച്ച് 400 രൂപയ്ക്ക് വിൽക്കും. ഒരു പീസിന് 100 രൂപയാണ് അല്ലേ? ബാക്കിയുള്ള പീസെല്ലാം പോയില്ലേ?
എല്ലാം വരിക്കുക.
വരിക്കച്ചക്കയാണ്, വരിക്കച്ചക്ക. Thank you അമ്മേ. അപ്പോൾ എന്തായാലും ഇരവിപുരത്ത് നിന്നും പഞ്ചിക്കോവിൽ ക്ഷേത്രത്തിൽ നിന്ന് കരിവയിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് നാടൻ സാധനം മേടിക്കാൻ പറ്റുന്നത്. പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും എപ്പോഴും ഇവിടെ തന്നെ വരാം തീർച്ചയായിട്ടും. Thank you. കടയ്ക്ക് പേരൊന്നുമില്ല. കൃഷി നടാൻ മരക്കമ്പ് വരെ ഇവിടെ ലഭ്യമാവുന്നു. പഴയ കാലങ്ങളെ എപ്പോഴും നമുക്ക് ഓർക്കുവാൻ വ്യത്യസ്തമായ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ. Thank you. പോയി വരാം അടുത്ത വീഡിയോയുമായി. നന്ദി, നമസ്കാരം.